എന്തുകൊണ്ടാണ് സൂര്യാസ്തമയത്തിന് ശേഷം ഉപ്പ് കടം വാങ്ങാത്തത്? ലക്ഷ്മി ദേവിയും ഉപ്പും തമ്മിലുള്ള ബന്ധമെന്താണ്? നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഉപ്പിനൊരു പ്രത്യേകമായ സ്ഥാനമുണ്ട്. ലക്ഷ്മി ദേവിയുടെ മൂർത്തിഭാവമായാണ് ഉപ്പ് കണക്കാക്കപ്പെടുന്നത്. ഉപ്പ് പോസിറ്റീവ് എനർജി ആകർഷിക്കുകയും ദുരാത്മാക്കളെ അകറ്റുകയും ചെയ്യുന്നു എന്നാണ് പറയാറുള്ളത്. നമ്മുടെ ഹിന്ദുമതത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും ഉപ്പിന് പ്രത്യേകമായൊരു സ്ഥാനമാണ് ഉള്ളത്. ലക്ഷ്മി ദേവി സാധാരണയായി വൈകുന്നേരമാണ് നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് എന്നാണല്ലോ ഐതിഹ്യം. അപ്പോൾ ദേവി വന്നു നിൽക്കുന്ന ആ സമയം വളരെ പവിത്രമാണ്. ആ സമയത്തൊരിക്കലും ഉപ്പും പൈസയും ആർക്കും കടം നൽകരുത് എന്നാണ് പറയുന്നത്. സന്ധ്യാസമയമാണ് ലക്ഷ്മി ദേവിക്ക് ഏറ്റവും ഉത്തമമായ സമയം. വൈകുന്നേരം സൂര്യൻ്റെ കിരണങ്ങൾ അപ്രത്യക്ഷമാകുന്ന അത്തരം സമയങ്ങളിൽ ധാരാളം നെഗറ്റീവ് എനർജികൾ പ്രവേശിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ കഴിയുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. വൈകുന്നേരങ്ങളിൽ മറ്റുള്ളവർക്ക് ഉപ്പ് നൽകുന്നത് ലക്ഷ്മി ദേവിയെ വീട്ടിൽ നിന്നും പുറത്താക്കിയ പോലെയാവുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇങ്ങനെ ചെയ്താൽ ലക്ഷ്മി ദേവിക്കത് അപമാനമാവുകയും ദേവിക്ക് പ്രത്യേക ബഹുമാനവും ആരാധനയും ഏൽപ്പിക്കാതെ ഇരുന്നാൽ അവിടെ നെഗറ്റീവ് വന്നു ചേരുമെന്നും ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയുമെല്ലാം നശിച്ചു പോകുമെന്നും പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ ആദ്യം ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തിയേ തീരൂ. നമ്മുടെ പ്രാചീന കാലം മുതൽ വൈകുന്നേരങ്ങളിൽ ഉപ്പ് കൊടുക്കുന്നത്, സ്വീകരിക്കുന്നത് ഇതെല്ലാം നിരോധനമായിരുന്നു. സൂര്യാസ്തമയത്തിനു ശേഷം ഉപ്പ് നൽകുന്നത് അല്ലെങ്കിൽ സ്വീകരിക്കുന്നത് ചെയ്യുന്ന ആ ഒരു പ്രക്രിയ മൂലം ജീവിതത്തിൽ മറ്റു ചില പ്രശ്നങ്ങളും മാറ്റങ്ങളും സംഭവിക്കുമത്രേ. ചില വിശ്വാസങ്ങളും ഭാഗ്യങ്ങളും ഉപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഉപ്പ് ചോർന്നു പോയാൽ, ഉപ്പ് വളരെ സൂക്ഷ്മമായ കണങ്ങൾ ചേർന്നതാണ്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ഉപ്പിനെ നമ്മൾ കൈകാര്യം ചെയ്യാനെന്നാണ് പറയുന്നത്. ഉപ്പ് നിലത്തിടുകയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അപ്രതീക്ഷിതമായി അത് വീഴുകയോ ചെയ്യുന്നത് ദൗർഭാഗ്യമായാണ് കണക്കാക്കപ്പെടുന്നത്. ഉപ്പ് വിതറിയാൽ അതിലെത്ര കണികകൾ ഉണ്ടോ അത്രയും കണ്ണുനീർ പൊഴിക്കുമെന്നും പണ്ടുള്ളവർ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പ് അബദ്ധവശാൽ പോലും വീഴാൻ അന്നുള്ളവർ സമ്മതിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ.
അതേപോലെ അബദ്ധവശാൽ നമ്മളിൽ നിന്നും ഉപ്പ് താഴേക്ക് വീണാൽ ഉടൻ തന്നെ ആ ഉപ്പെടുത്ത് നമ്മളുടെ ഇടതു തോളിൽ വയ്ക്കുക എന്നൊരു കാര്യവും പണ്ട് പറയാറുണ്ട്. ഇങ്ങനെ ചെയ്താൽ ഭാഗ്യദോഷവും ഊർജവും ബാധിക്കില്ല എന്നാണ് വിശ്വാസം. ഇനി വസ്തുക്കളെ നശിപ്പിക്കുവാനും ദുരാത്മാക്കളോട് പോരാടാനുമുള്ള ശക്തി ഉപ്പിനുണ്ട് എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഓരോ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോഴെല്ലാം നമ്മുടെ പോക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് കടലുപ്പ് കൊണ്ടുപോകുമെന്നാണ് പറയപ്പെടുന്നത്, അതായത് കല്ലുപ്പ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ യാത്രയിലെ കുഴപ്പങ്ങളെയും അപകടങ്ങളെയും ഒഴിവാക്കാം എന്ന് മുത്തശ്ശിമാർ പറയുന്നുണ്ട്.